ആശാനെ നീ പോടെ, ആശാനെ പോടാ. കുരിശി.
എന്നോട് ഒരു ഇഷ്ടമല്ല. എനിക്ക് പതിനാറ്, അശ്ശേ പതിനാറ് വയസ്സിൽ ഞാൻ പീഡിപ്പിച്ചെന്ന് പറയും വേണമെങ്കിൽ. പാടുന്നു.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഈ ആന്റിമാരെയാണ് എല്ലാവർക്കും ഇഷ്ടം, കൊച്ചു പയ്യന്മാർക്ക്.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ല അല്ലേ?
പക്ഷെ പതിനാറ് വയസ്സായ ചെക്കന്മാര് പൊളിയാന്ന് പറയണു.
ഒന്ന് പോന്നേ.
ഞാൻ പിന്നെ ആന്റി അല്ലല്ലോ, എനിക്ക് പത്ത് മുപ്പത്തിരണ്ട് വയസ്സുള്ളൂ.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ലേ?
ആന്റിമാരെന്ന് പറഞ്ഞാൽ നാൽപ്പത് വയസ്സിന് മേളിലോട്ടുള്ളവരാണ് ആന്റിമാര്.
ഓ ഓ ഓ.
അവരെയാണ് ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടം. ആന്റിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ അവർക്കെല്ലാം അറിയാം.
നമ്മളെക്കാളൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവരല്ലേ?
അതുകൊണ്ടല്ലേ പേടിക്കേണ്ടാത്തത്. അവരറിഞ്ഞു നോക്കിക്കോളൂ.
ആന്റിമാർക്ക് അതൊരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സിന് മേളിലോട്ടുള്ള പെണ്ണുങ്ങൾക്കൊക്കെ ഒരു ഭയങ്കര ടേസ്റ്റാണ്.
ചുമ്മാ സത്യം
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
അവരെയൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും തിന്നാനും പിടിക്കാനും ഒക്കെ.
ചില പെണ്ണുങ്ങൾ ചില കാര്യങ്ങൾ അല്പം പൊതിഞ്ഞേ പറയാറുള്ളൂ.
അയ്യേ, ജംഷീർക്കൊക്കെ നാപ്പത്താറ് വയസ്സുണ്ട്. പോ, എനിക്കൊന്നും വേണ്ട.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
എനിക്ക് നാൽപ്പത് വയസ്സുള്ള ചെക്കന്മാരെ മതി.
ഇപ്പൊ എന്താ പറഞ്ഞ?
നാൽപ്പത്, മുപ്പത്തെട്ട്, മുപ്പത്താറ് അങ്ങനെയുള്ളവന്മാരെയൊക്കെ എനിക്ക് മതി.
ഇനിയും കാത്തുനിന്ന് നമുക്കൊന്നും കളിക്കാൻ പറ്റിയെന്ന് വരില്ല. കളിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ കളിക്കണം.